പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 2 ദിവസത്തെ UAE സന്ദർശനം സുപ്രധാനമാണ്. 2-3 തലങ്ങളിലാണ് പ്രധാനമന്ത്രിയുടെ ഇത്തവണത്തെ സന്ദർശനം സുപ്രധാനമാകുന്നത്. ഇത് 7ാമത്തെ തവണയാണ് അദ്ദേഹം UAE സന്ദർശിക്കുന്നത്. അതായത് പ്രധാനമന്ത്രി ആയതിനു ശേഷം 7ാമത്തെ തവണയാണ് അദ്ദേഹം UAE സന്ദർശിക്കുന്നത്. കഴിഞ്ഞ 8 മാസങ്ങൾക്കുള്ളിൽ ഇത് 3ാം തവണയാണ് അദ്ദേഹം UAE സന്ദർശിക്കുന്നത്. അതുതന്നെ UAE എന്ന രാജ്യവുമായി ഇന്ത്യ പുലർത്തുന്ന ബന്ധത്തിൻ്റെ ഒരു ആഴവും അതിൻ്റെ സൗഹൃദവും വെളിപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. കാരണം പശ്ചിമേഷ്യയിലെ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യം എന്ന പദവിയാണ് UAE അലങ്കരിക്കുന്നത്. UAEയിൽ എത്തുന്ന പ്രധാനമന്ത്രിക്ക് തിരക്കിട്ട പരിപാടികളാണ്. 2 ദിവസത്തെ ഇതിൽ വളരെയധികം തിരക്കിട്ട പരിപാടികളാണ് പ്രധാനമന്ത്രി അറ്റൻഡ് ചെയ്യുന്നത്. 2 പ്രധാനമായിട്ടുള്ള മീറ്റിങ്ങുകൾ അദ്ദേഹം ഉണ്ട്. അന്ന് അതിന് പുറമേ UAEയിലേക്കുള്ള പരിപാടികൾക്ക് തുടങ്ങുന്നതിന് മുമ്പ് മറ്റൊരു പ്രധാന ഏറ്റവും അവസാന നിമിഷം ഈ യാത്രയുടെ, പ്രധാനമന്ത്രിയുടെ ഇത്തവണത്തെ ഈ യാത്രയിൽ കൂട്ടിച്ചേർത്ത മറ്റൊരു ഇതാണ് ഖത്തർ വിസിറ്റ്, ഖത്തർ സന്ദർശനം. അത് നാളെയാണ് പ്രധാനമന്ത്രി ഖത്തർ സന്ദർശിക്കുന്നത്. ഖത്തറിൻ്റെ സന്ദർശനത്തിൻ്റെ ഒരു പ്രധാന സവിശേഷത, ഖത്തറിൽ 2022 അറസ്റ്റ് ചെയ്ത 8 ഇന്ത്യക്കാർ, ഒരു മലയാളി ഉൾപ്പെടെയുള്ള 8 ഇന്ത്യക്കാരെ, അവർ 8 പേരും ഇന്ത്യൻ നേവിയിലെ ഉദ്യോഗസ്ഥരായിരുന്നു. അവർ ഖത്തറിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിന് വേണ്ടി ജോലിയെടുക്കുന്നവരായിരുന്നു. അവരെയാണ് 2022 ഓഗസ്റ്റിൽ ഖത്തർ അറസ്റ്റ് ചെയ്യുന്നത്. അവരുടെ പേരിൽ അറസ്റ്റ് ചെയ്യുക മാത്രമല്ല, കഴിഞ്ഞ 18 മാസമായി അവർ ജയിലിലായിരുന്നു. അവരെ കഴിഞ്ഞ വർഷം അവരെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തിരുന്നു. ആ വധശിക്ഷയ്ക്ക് വിധിച്ചത് ഇന്ത്യയും ഖത്തറുമായിട്ടുള്ള ഒരു ബന്ധങ്ങളെ തന്നെ ഒരു ഉലയ്ക്കുന്ന തരത്തിലുള്ള ഒരു സംഭവഗതിയിലേക്ക് മാറുന്നതിന് മുമ്പ് വളരെ ശക്തമായിട്ടുള്ള നയതന്ത്രപരമായിട്ടുള്ള ഇടപെടലുകളുടെ ഭാഗമായിട്ടാണ് ആ വധശിക്ഷ കഴിഞ്ഞ 1-2 മാസങ്ങൾക്കുള്ളിൽ മറ്റേ ജയിൽ ശിക്ഷയായി മാറ്റുകയും ഇപ്പോൾ വളരെ പൊടുന്നനെ കഴിഞ്ഞ ദിവസം അവരെ മോചിപ്പിക്കുകയും ചെയ്തു. ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിപരമായ തന്നെ ഒരു ഇടപെടലിൻ്റെ ഭാഗമായാണ് ഈ ഒരു മോചനം, അതായത് ഈ തടവിലാക്കപ്പെട്ട ഇന്ത്യക്കാരുടെ മോചനം സാധ്യമായതെന്ന് വിലയിരുത്തപ്പെടുന്നു. കഴിഞ്ഞ ഡിസംബറിൽ ഖത്തർ അമീറുമായി പ്രധാനമന്ത്രി നടത്തിയ ഒരു കൂടിക്കാഴ്ചയുടെ കൂടിക്കാഴ്ചയെ തുടർന്നാണ് ഈ തടവിലാക്കപ്പെട്ട ഇന്ത്യക്കാരുടെ മോചനത്തിനുള്ള വഴി തെളിഞ്ഞതെന്ന് കരുതപ്പെടുന്നു. ഏതായാലും ഈ പ്രധാനമന്ത്രിയുടെ ഇത്തവണത്തെ UAE സന്ദർശനത്തിന് തൊട്ട് മുമ്പ് ഈ ഒരു നിലയിൽ വളരെ പോസിറ്റീവായ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയുടെ നയതന്ത്ര മേഖല കൈകാര്യം ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായ ഒരു ഔട്ട്കമ്മിലൂടെയാണ്, അല്ലെങ്കിൽ ഒരു പോസിറ്റീവായ ഒരു തീരുമാനത്തിൻ്റെ പിൻപറ്റിയാണ് പ്രധാനമന്ത്രി UAEയുടെ സന്ദർശനം ഏറ്റെടുക്കുന്നത്. UAE സന്ദർശനത്തിൽ പ്രധാനമന്ത്രിയുടെ പ്രധാനമായിട്ട് 2-3 ഔദ്യോഗിക മീറ്റിങ്ങുകളാണുള്ളത്. ഒന്ന് UAE പ്രസിഡൻറ്റുമായിട്ടുള്ള ഔദ്യോഗിക മീറ്റിംഗ്, അത് കഴിഞ്ഞാൽ തന്നെ UAE vice പ്രസിഡൻറ്റും ദുബായ് ഭരണാധികാരിയുമായിട്ടുള്ള ഔദ്യോഗിക കൂടിക്കാഴ്ചയുണ്ട്. അത് കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വേൾഡ് ഗവൺമെൻറ് 2024 എന്ന ഉച്ചകോടി, ദുബായിൽ നടക്കുന്ന വേൾഡ് ഗവൺമെൻറ് 2024 എന്ന ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി വിശിഷ്ടാതിഥിയാണ് എന്ന് മാത്രമല്ല, അദ്ദേഹം ആ ഉച്ചകോടിയിൽ അദ്ദേഹം പ്രത്യേകം അഭിസംബോധന ചെയ്യുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ ശ്രീ മോഡിയുടെ മറ്റൊരു പ്രധാന പരിപാടിയാണ് അബുദാബിയിൽ വന്നിട്ടുള്ള ഇന്ത്യ ഒരു ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനമാണ്. അതായത് പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു അമ്പലങ്ങളിൽ ഒന്നാണ് ഈ വരുന്ന ദിവസം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അത് ഗുജറാത്തിലെ ഒരു വളരെ പ്രശസ്ത, വളരെ ഇതായിട്ടുള്ള ഒരു ആത്മീയ ഒരു സെക്റ്റാണ് സ്വാമി നാരായണൻ സെക്റ്റ് എന്ന് പറയുന്ന 18-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ രൂപീകരിച്ച ഒരു ഇതാണ് ഈ സ്വാമിനാരായണൻ സെക്റ്റ്. ആ സ്വാമിനാരായണൻ സെക്റ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള ഈ അമ്പലമാണ് ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. അത് പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഹിന്ദു അമ്പലങ്ങളിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. UAEയിൽ നടത്തുന്ന ഏഴാമത്തെ സന്ദർശനത്തിൽ പ്രധാനമന്ത്രി UAE പ്രസിഡൻ്റായ Sheikh Mohammed bin Zayed Al നഹ്യാനുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയുണ്ടാവും. അത് കഴിഞ്ഞാൽ തന്നെ അദ്ദേഹം UAEയുടെ വൈസ് പ്രസിഡൻറ്റും ദുബായിയുടെ ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമുമായിട്ടും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഈ രണ്ട് കൂടിക്കാഴ്ചകളിലും ദുബായ് അല്ലെങ്കിൽ UAEയും ഇന്ത്യയും തമ്മിലുള്ള സാമ്പത്തിക ബന്ധങ്ങൾ കൂടുതൽ ദൃഢതരമാക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇൻഫർമേഷൻ ടെക്നോളജി, സമുദ്ര ഉൽപ്പന്നങ്ങളുടെ ഉപയോഗങ്ങൾ, അങ്ങനെ പല മേഖലകളും ഇതിനകം തന്നെ ഈ ചർച്ചകളിൽ വലിയ പങ്ക് വഹിക്കുമെന്ന് കരുതപ്പെടുന്നു. ഇപ്പോൾ തന്നെ ഇന്ത്യയും UAEയും തമ്മിലുള്ള വാണിജ്യബന്ധം ഏതാണ്ട് $85 ബില്യൺ വ്യാപാര വാണിജ്യ ബന്ധങ്ങളാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുന്നത്. ഈ രാജ്യങ്ങൾ ഈ ബന്ധങ്ങൾ കൂടുതൽ ദൃഢതരമാക്കാനും കൂടുതൽ വികസിക്കാനുമുള്ള സാധ്യതകളാണ് ഈ രണ്ട് ഉന്നത നേതാക്കളുമായിട്ടുള്ള ചർച്ചകളിൽ തെളിയുക എന്ന് കരുതപ്പെടുന്നു. അതുപോലെ തന്നെ ഈ ഖത്തറിൽ നടത്തുന്ന പ്രധാനമന്ത്രിയുടെ സന്ദർശനവും വളരെ ദൂരവ്യാപകമായ സാമ്പത്തിക ബന്ധങ്ങൾ, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധങ്ങൾക്ക് ഇടവരുത്തുമെന്നാണ് കരുതപ്പെടുന്നത്. കാരണം ഖത്തറിൻ്റെ അമീറിനുമായിട്ട് അദ്ദേഹം ഈ പറയുന്ന തടവുകാരെ വിട്ടയച്ചതിനുള്ള വ്യക്തിപരമായി നന്ദി രേഖപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ഖത്തറുമായിട്ടുള്ള സാമ്പത്തിക ബന്ധങ്ങൾ കൂടുതൽ ഉറപ്പിക്കുന്നതിനും സന്ദർശനം ഉപയോഗപ്പെടുത്തുമെന്ന് കരുതപ്പെടുന്നു. പ്രധാനമായിട്ടും ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള പ്രധാന ഒരു വ്യാപാരം നമ്മുടെ LNGയുടെ വ്യാപാരമാണ്. കാരണം ഇന്ത്യയുടെ ഏകദേശം LNG ഒരു 2023, 22, 23 കണക്കുകൾ പ്രകാരം ഏകദേശം 20.8 മില്യൺ ദശലക്ഷം ടൺ LNG ആണ് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. അതിൽ 10 ദശലക്ഷം ടണ്ണിലധികം ഇറക്കുമതി ചെയ്യുന്നത് ഖത്തറിൽ നിന്നാണ്. അപ്പോൾ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തിന് മുന്നോടിയായി തന്നെ ഇന്ത്യയുടെ LNG ഇറക്കുമതിയിലെ പ്രധാന കമ്പനിയായ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ LNG ആവശ്യങ്ങൾക്ക് പ്രധാനമായി ഇറക്കുമതി ചെയ്യുന്ന പെട്രോനെറ്റ് എന്ന് പറയുന്ന കമ്പനി ഖത്തർ എനർജിയുമായിട്ട് പുതിയ ഒരു കരാറിൽ തന്നെ ഒപ്പുവെച്ചിട്ടുണ്ട്. അതായത് 2028 മുതൽ 2048 വരെയുള്ള ഒരു LNG ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിനുള്ള കരാറിലാണ് ഇവർ ചൊവ്വാഴ്ച ഒപ്പുവെച്ചിട്ടുള്ളത്. പെട്രോനെറ്റും ഖത്തർ എനർജിയും തമ്മിലുള്ള കരാർ പ്രകാരം 7.5 ദശലക്ഷം മെട്രിക് ടൺ പ്രതിവർഷം ഖത്തറിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. 2028 മുതൽ 2048 വരെയാണ് ഈ കരാറിൻ്റെ കാലാവധി. കാരണം നമ്മൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ലോകത്തിലെ LNG അല്ലെങ്കിൽ ഈ പ്രകൃതിവാതക ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് എന്ന് പറയുന്ന LNG കയറ്റുമതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ രാജ്യമാണ് ഖത്തർ. ആ ഖത്തറിൻ്റെ തന്നെ ഖത്തറിൽ അത് ഇന്ത്യയാണെങ്കിൽ ഇന്ത്യയുടെ എനർജി ഊർജ അല്ലെങ്കിൽ ഇന്ധനങ്ങളുടെ ഇറക്കുമതിയിൽ ഈ പ്രകൃതിവാതകങ്ങളുടെ അളവ് കൂട്ടുന്ന ഒരു പ്രക്രിയയിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. കാരണം പ്രകൃതിവാതകങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഊർജ്ജോൽപാദനം കൂടുതൽ മറ്റേ പൊല്യൂഷൻ അല്ലെങ്കിൽ മലിനീകരണം കുറയ്ക്കുന്നതാണ്. അതുകൊണ്ടാണ് പ്രകൃതിവാതകങ്ങളിലേക്കുള്ള കൂടുതൽ ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ കൂടുതൽ ഷിഫ്റ്റ് ചെയ്യുന്നതിന് പ്രകൃതിവാതകങ്ങളുടെ ഏറ്റവും വലിയ കയറ്റുമതി രാജ്യങ്ങളിലൊന്നായ ഖത്തറുമായിട്ടുള്ള ഇന്ത്യയുടെ വ്യാപാര ബന്ധം വളരെ കൂടുതൽ ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം ഇത് ചെയ്യുന്നു. പിന്നെ ഇതിൻ്റെ സാമ്പത്തികവും രാഷ്ട്രീയവും സാമ്പത്തികവും ആയിട്ടുള്ള അല്ലെങ്കിൽ നയതന്ത്രപരവുമായിട്ടുള്ള ഇക്കാര്യങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ മറ്റ് രണ്ട് സുപ്രധാനമായ കാര്യങ്ങൾ കൂടി ഈ സന്ദർശനത്തിൻ്റെ ഭാഗമായി നമുക്ക് കണക്കാക്കേണ്ടതുണ്ട്. ഒന്ന്, ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാണ് പ്രധാനമന്ത്രി ഈ അല്ലെങ്കിൽ ഉടനെ തന്നെ പ്രഖ്യാപിക്കപ്പെടുമെന്ന് പറയുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പാണ് പ്രധാനമന്ത്രി ഈ സന്ദർശനം നടത്തുന്നത്. അപ്പോൾ പശ്ചിമേഷ്യ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ അവിടുത്തെ പ്രധാന രണ്ട് രാജ്യങ്ങൾ അത് ആണ് പ്രധാനമന്ത്രി സന്ദർശിക്കുന്നത്. പ്രധാനമന്ത്രി മോഡിയും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന BJPയുടെ ഇലക്ഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് അദ്ദേഹത്തിന് അല്ലെങ്കിൽ BJPക്കും പ്രധാനമന്ത്രി മോഡിക്കും എതിരെ നിരന്തരം ഉന്നയിക്കപ്പെടുന്ന മുസ്ലിം വിരുദ്ധത എന്ന് പറയുന്ന ഒരു സംഭവത്തിനെ കുറച്ച് ലഘൂകരിക്കാൻ കൂടി ഈ ഒരു സന്ദർശനത്തെ ഒരു പക്ഷേ പ്രയോജനപ്പെടുത്തിയിരിക്കാം. കാരണം പ്രധാനമന്ത്രിക്ക് വളരെ വളരെ കൃത്യമായി പറയാൻ പറ്റുന്നതാണ്, ലോകത്തിലെ പ്രധാനപ്പെട്ട മുസ്ലിം രാജ്യങ്ങളിലെല്ലാം തന്നെ തനിക്ക് വളരെ ഹാർദമായ സ്വീകരണമാണ്, സ്വാഗതമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തൻ്റെ പേരിലുള്ള അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധത എന്ന് പറയുന്നതിനെ കുറച്ച് ലഘൂകരിക്കാനായിട്ടുള്ള ഒരു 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 ഉപകരണമായിട്ട് കൂടി ഒരു പക്ഷേ ഈ സന്ദർശനത്തെ അദ്ദേഹവും BJPയും ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാനാവില്ല. അതിനേക്കാൾ പ്രധാനം, കാരണം ഇന്ന് ലോകത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രധാന ശ്രദ്ധാകേന്ദ്രമായി മാറിയിട്ടുള്ള ഒരു പ്രദേശമാണ് പശ്ചിമേഷ്യ. ഇപ്പോൾ നമുക്ക് അറിയുന്നത് പോലെ പശ്ചിമേഷ്യയിൽ പ്രത്യേകിച്ച് ഗാസ യുദ്ധത്തിന് ശേഷം ഈ ലോകരാഷ്ട്രീയത്തിൻ്റെ, ലോകത്തിൻ്റെ രാഷ്ട്രീയവും നയതന്ത്രപരവും സാമ്പത്തികവും എല്ലാമായിട്ടുള്ള നിരീക്ഷകരെല്ലാം തന്നെ ഉറ്റുനോക്കുന്നതാണ് അടുത്ത പശ്ചിമേഷ്യയിൽ എന്താണ് സംഭവിക്കുന്നത്. പശ്ചിമേഷ്യയുടെ തന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക രംഗം വളരെ വലിയ തോതിലുള്ള ഒരു മാറ്റത്തിന് തയ്യാറെടുക്കുകയാണെന്നുള്ള വിലയിരുത്തലുകളുമുണ്ട്. കാരണം അമേരിക്കയുടെ ഒരു അപ്രമാദിത്വത്തിൽ നിന്നും പശ്ചിമേഷ്യയിലെ പല പ്രമുഖ രാജ്യങ്ങളും ഒന്ന് കുതറി മാറുന്നതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന സാമ്പത്തിക രാഷ്ട്രീയ ശക്തിയായി ഉയരുന്ന ചൈന അവരുടെ സ്വാധീനം ഈ മേഖലയിൽ ഉറപ്പിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു ആഗോള രാഷ്ട്രീയ സാമ്പത്തിക മാറ്റങ്ങളുടെ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ത്യയും ഇന്ത്യയുടെ സാന്നിധ്യം ഈ മേഖലയിൽ ഉണ്ടെന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നയതന്ത്ര നീക്കമായിരിക്കും പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നതെന്ന്. പ്രത്യേകിച്ചും ഖത്തർ സന്ദർശനത്തിന് ഈ ഒരു പ്രത്യേകതയൂടെ ഉണ്ട്. കാരണം ഇപ്പോൾ ഇസ്രയേൽ ഗാസയിൽ നടത്തിയിട്ടുള്ള അധിനിവേശവും അല്ലെങ്കിൽ ഗാസയിൽ നടത്തുന്ന ഇസ്രയേലിൻ്റെ യുദ്ധം അന്താരാഷ്ട്ര യുദ്ധമര്യാദകളുടെ സകല സീമകളും ലംഘിക്കുന്നതാണെന്നും അതിനെ ഒരു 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 അറുതി വരുത്തുന്നതിനുള്ള ഈ നമ്മൾ പറയുന്ന ട്രാക്ക് ടു ഡിപ്ലോമസി എന്നെല്ലാം പറയുന്ന പ്രവർത്തനങ്ങളുടെ ഒരു പ്രധാന മേഖലയാണ് ഖത്തർ. ഖത്തറിലാണ് ഈ പറയുന്ന മിക്കവാറും ചർച്ചകൾ അല്ലെങ്കിൽ ഇസ്രയേലും ഹമാസും മറ്റേ അമേരിക്ക അടക്കമുള്ള ഈ സംഘർഷത്തിനെ ലഘൂകരിക്കാനും വെടിനിർത്തൽ വരെ സാധ്യമാക്കാനുമായിട്ടുള്ള ചർച്ചകളും നയതന്ത്ര നീക്കങ്ങളും നടത്തുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് തന്നെ ഇന്ത്യക്ക് ഒരു എന്താ പറയുന്ന ഒരു ഫസ്റ്റ് ഹാൻഡ് നിലയിലുള്ള അതിൻ്റെ ഒരു സ്റ്റാറ്റസിനെ കുറിച്ചും അതിനെക്കുറിച്ചിട്ടും എല്ലാമുള്ള ഒരു ഫസ്റ്റ് ഹാൻഡ് നിലയിലുള്ളൊരു ഇൻഫർമേഷനും ഇന്ത്യയുടെ നിലപാട് ഈ കാര്യത്തിൽ എന്തായിരിക്കും എന്നുള്ളത് ഖത്തറിൻ്റെ ഭരണാധികാരികളുമായിട്ടും ഭരണാധികാരികളെ അറിയിക്കുവാനുമൊക്കെയുള്ള ഒരു അവസരമായിട്ട് കൂടി ഈ സന്ദർശനം പ്രധാനമന്ത്രി ഉപയോഗപ്പെടുത്തുമെന്നാണ് കരുതുന്നത്. ഏതായാലും 2-3 തരങ്ങളിൽ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2-3 തരങ്ങളിൽ ഈ സന്ദർശനം വളരെ സുപ്രധാനമാണെന്ന് കരുതപ്പെടുന്നു. ഒന്ന്, ഇന്ത്യയും UAEയും തമ്മിലുള്ള ബന്ധങ്ങളെ കൂടുതൽ ദൃഢീകരിക്കാനും സന്ദർശനം തീർച്ചയായും ഉപകാരപ്പെടും. രണ്ടാമത്, പശ്ചിമേഷ്യ എന്ന് പറയുന്ന അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക മാറ്റങ്ങളിൽ ഇന്ത്യയുടെ സാന്നിധ്യം കൂടി പ്രകടമാക്കാനായിട്ട് ഈ സന്ദർശനം നിമിത്തമാകുമെന്ന് കരുതുന്നു. മൂന്നാമതായിട്ട്, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ലോകത്തിലെ പ്രധാനപ്പെട്ട ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ താൻ ഒരു അസ്പൃശ്യനല്ല എന്നുള്ള ഒരു ഇമേജ് വളരെ ബോധപൂർവം വളർത്തിയെടുക്കുന്നതിന് മോഡിക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും ഇതുമൂലം കഴിയുമെന്ന് കരുതപ്പെടുന്നു. അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് 8 ഇന്ത്യക്കാർ അവിടെ ഖത്തറിൽ തടവിലായിരുന്ന 8 ഇന്ത്യക്കാരുടെ മോചനം അത് സാധ്യമാക്കിയ ഒരു വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് കൂടി പ്രധാനമന്ത്രി മോഡിയുടെ സന്ദർശനത്തെ കൂടുതൽ പ്രസക്തമാക്കുന്നു.